ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. മധുരം സുകൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുലാമാസത്തിലെ ശുക്ലപക്ഷ നവമി തിഥി, അതായത് കാർത്തിക മാസത്തിലെ നവമി തിഥിയിലാണ് പുണ്യദിനമായ അക്ഷയ നവമി വരുന്നത്. അക്ഷയം എന്നാൽ ക്ഷയമില്ലാത്തത് അഥവാ നാശമില്ലാത്തത്, പുണ്യഫലം നൽകുന്ന ദിനം എന്നർത്ഥം. ഈ അക്ഷയ നവമി ദിനത്തിലാണ് സത്യയുഗം അഥവാ കൃതയുഗം ആരംഭിച്ചതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ദിവസം സത്യയുഗാദി എന്നും അറിയപ്പെടുന്നു. ഈ ദിവസത്തെ പൂജ, ദാനം, ജപം മുതലായവ സൽക്കർമ്മങ്ങൾക്ക് അക്ഷയഫലം നൽകുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അക്ഷയ നവമിയെ ആംലക്കി നവമി എന്നും വിളിക്കുന്നു. അതിനാൽ ഈ ദിവസം ഭഗവാൻ വിഷ്ണുവിനെയും നെല്ലിമരത്തെയും ആരാധിക്കുന്നത് മഹാപുണ്യമാണ്. ഈ ദിവസം വിഷ്ണുവിനെ നാരായണ രൂപേണ ഭക്തിപൂർവം ആരാധിച്ചാൽ ദാരിദ്ര്യ ദുഃഖമോചനം, പൂർവജന്മ പാപങ്ങളിൽ നിന്ന് മുക്തി, ജീവിതത്തിൽ സമൃദ്ധി, സൗഭാഗ്യം എന്നിവ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. കൂടാതെ മഹാലക്ഷ്മിയുടെയും മഹാദേവന്റെയും അനുഗ്രഹം കൂടി ലഭിക്കുന്നതാണ്. പത്മപുരാണത്തിൽ പറയുന്ന ഒരു കഥയുണ്ട്. സത്യയുഗം ആരംഭിച്ച സമയത്ത് ചിത്രരഥൻ എന്നൊരു ഭക്തൻ തന്റെ ഗ്രാമത്തിലെ നെല്ലിമരത്തിന്റെ കീഴിൽ വിഷ്ണുവിനെ സ്നേഹപൂർവ്വം ആരാധിക്കാറുണ്ടായിരുന്നു. സാധുവായ ഒരു കർഷകനായിരുന്നു അദ്ദേഹം. എങ്കിലും അവന്റെ മനസ്സ് സദാ ദൈവസ്മരണയിൽ നിറഞ്ഞിരുന്നു. അയാൾ കാർത്തിക മാസത്തിലെ നവമി ദിനത്തിൽ പുലർച്ചെ കുളിച്ചു നെല്ലിമരത്തിന്റെ കീഴിലിരുന്ന് ഭഗവാൻ വിഷ്ണുവിന്റെ നാമം ജപിച്ചു. എന്നിട്ട് ഒരു നെല്ലിക്കയും നെല്ലിയിലയും ഭഗവാന് സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. ഭഗവാനെ നാരായണ, ഞാൻ ദരിദ്രനാണ്. എനിക്ക് സമ്പത്തോ ബുദ്ധിയോ ഒന്നുമില്ല. പക്ഷേ ഒന്ന് മാത്രമുണ്ട്, ഭഗവാനോടുള്ള അഗമ്യമായിട്ടുള്ള സ്നേഹവും ഭക്തിയും. എന്റെ ഈ ചെറു സമർപ്പണം അങ്ങ് സ്വീകരിക്കണമേ. ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സംപ്രീതനായി. ഒരു അശരീരി ഉണ്ടായി എന്നാണ് പറയുന്നത്. ഭഗവാൻ പറഞ്ഞു, ഭക്ത, നീ ചെയ്ത ഈ അർപ്പണം അക്ഷയമായ ഫലം നൽകുന്നതായിരിക്കും. നിന്റെ ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങൾ എല്ലാം നീങ്ങി നീ സുഖമായി ജീവിക്കും. ഭൂമിയിലെ കർമ്മങ്ങൾ അവസാനിക്കുമ്പോൾ വിഷ്ണുലോകം പ്രാപിക്കുകയും ചെയ്യും.
അന്നു മുതൽ ആ ദിവസം അക്ഷയ നവമി എന്ന പേരിൽ പ്രസിദ്ധമായി. ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന പൂജകൾ, ദാനം, പ്രത്യേകിച്ച് അന്നദാനം തുടങ്ങിയവയ്ക്ക് അക്ഷയഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ നവമി തിഥി മുതൽ പൗർണമി തിഥി വരെ ഭഗവാൻ മഹാവിഷ്ണു നെല്ലിമരത്തിൽ വസിക്കുന്നുണ്ട് എന്നാണ് പുരാണ വിശ്വാസം. ഈ അക്ഷയനാമ ദിവസം ദാനം ചെയ്യുന്നത് അക്ഷയപുണ്യമാണ്. വിശക്കുന്ന ഒരാൾക്കെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത്, അതല്ലെങ്കിൽ വസ്ത്രദാനം ചെയ്യുന്നത്, ധനം നൽകുന്നതോ ഒക്കെ അക്ഷയപുണ്യം ലഭിക്കുന്നതാണ്. ഈ വർഷത്തെ അക്ഷയ നവമി തിഥി ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം മുപ്പതാം തീയതി വ്യാഴാഴ്ച പത്ത് മണി മുതൽ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് ഇരുപത് വരെയുള്ള സമയമാണ്. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി രാവിലെ പത്ത് ഇരുപത് വരെയുള്ള സമയത്തിനുള്ളിൽ പൂജ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം സൂര്യോദയ സമയം നവമി തിഥി വരുന്നത് ഒക്ടോബർ മുപ്പത്തൊന്ന് വെള്ളിയാഴ്ചയാണ്. നെല്ലിമരത്തെ എങ്ങനെ പൂജ ചെയ്യാം? ഒരു പക്ഷേ നമ്മുടെ വീട്ടിൽ നെല്ലിമരമില്ലെങ്കിൽ പൂജാമുറിയിൽ ലളിതമായ രീതിയിൽ നാമങ്ങളും മന്ത്രങ്ങളും ചൊല്ലി ഈ മഹാനവമിയുടെ പുണ്യം നേടാൻ നമ്മൾക്ക് എങ്ങനെ സാധിക്കുമെന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കണേ. അമലക്കാദി മധ്യസ്ഥേ ലക്ഷ്മി വിഷ്ണു മഹേശ്വരോ അക്ഷയ ഫലദോ ഭക്ത്യ നമാമി ഭവതോ സദാ. അർത്ഥം, നെല്ലിമരത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മി വിഷ്ണു മഹേശ്വരൻ, നിങ്ങളെ ഞാൻ ഭക്തിപൂർവ്വം വണങ്ങുന്നു. എനിക്ക് നിത്യമായ അക്ഷയഫലങ്ങൾ ലഭിക്കട്ടെ. നെല്ലിമരത്തെ പൂജ ചെയ്യുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രമാണ്. ഞാനിതിവിടെ എഴുതിയിടുന്നുണ്ട്. തുളസിയുടെയും കൂവളത്തിന്റെയും ഗുണങ്ങൾ ഒന്നിച്ച് നെല്ലിമരത്തിലുണ്ട്. നെല്ലിമരത്തിൽ ലക്ഷ്മി ദേവിയും വിഷ്ണു മഹേശ്വരന്മാർ വസിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതിന്റെ പിന്നിലൊരു കഥയുണ്ട്. സത്യയുഗം അവസാനിച്ച് ഭൂമിയിൽ അധർമ്മങ്ങൾ പെരുകി വന്ന് സമൃദ്ധി നശിച്ചു, ഭക്തിയില്ലാണ്ടായി. മഹാവൈകുണ്ഠത്തിൽ വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും ഈ സ്ഥിതിയെക്കുറിച്ച് ആലോചിച്ചു. ലക്ഷ്മി ദേവി തന്റെ പതിയോട് പറഞ്ഞു, പ്രഭു, ഭൂമിയിൽ സമൃദ്ധിയും ധർമ്മവും നശിച്ചു പോകുന്നു. ഞാൻ അവിടേക്ക് ചെന്ന് ഭഗവാന്റെ അനുഗ്രഹം പ്രാപിക്കുന്ന വിധത്തിൽ പൂജ നടത്തി ഭൂമിയെ പുനരുജ്ജീവിപ്പിക്കട്ടെ.
അപ്പോൾ ഭഗവാൻ വിഷ്ണു പറഞ്ഞു, ദേവി, നീ കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ നവമി ദിനത്തിൽ ഭൂമിയിൽ ഇറങ്ങി ആമലക്കി മരത്തിന്റെ, അതായത് നെല്ലിമരത്തിന്റെ ചുവട്ടിലിരുന്ന് എന്നെയും ശിവനെയും ആരാധിക്കൂ. ആ പൂജയിൽ ലോകത്തിന് അക്ഷയ സമൃദ്ധിയും ധർമ്മവും തിരികെ ലഭിക്കും. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മി ദേവി ഭൂമിയിലേക്ക് വന്നു. കാർത്തിക മാസത്തിലെ ആ ഉജ്ജ്വലമായ പ്രഭാതത്തിൽ ശുദ്ധജലത്തിൽ സ്നാനം ചെയ്തു പച്ചപ്പാർന്ന നെല്ലിമരത്തിന്റെ കീഴിൽ മനോഹരമായ ഒരു പൂജാമണ്ഡലം ഒരുക്കി ദേവി ആദ്യം വിഷ്ണുവിനെയും തുടർന്ന് മഹാദേവനെയും പിന്നെ ഭൂമി ദേവിയെയും പ്രാർത്ഥിച്ചു. നെല്ലിമരത്തിന്റെ ഇലകളും ഫലങ്ങളും ഉപയോഗിച്ച് പൂജ നടത്തി നാളികേരം, തുളസി, ചന്ദനം, ദീപം, ധൂപം, പുഷ്പങ്ങൾ എന്നിവ അർപ്പിച്ചു. ലോക നന്മയ്ക്ക് വേണ്ടി ദേവി ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഹേ നാരായണ, ലോകത്തിലെ പാപങ്ങൾ, ദാരിദ്ര്യം, ദുഃഖം എല്ലാം നീക്കി ധർമ്മം വീണ്ടും നിലനിർത്തണേ. ഈ ദിനം അക്ഷയമായ പുണ്യം നൽകുന്ന ദിനമാകട്ടെ. ലക്ഷ്മി ദേവിയുടെ ഈ ഭക്തിയിൽ സന്തുഷ്ടനായ വിഷ്ണു ഭഗവാനും മഹാദേവനും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചു. അങ്ങനെ ഈ ദിവസം നെല്ലിമരത്തിൽ വിഷ്ണുവിന്റെയും മഹാദേവന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം സദാ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ ദിവസം ഇവരെ ആരാധിക്കുന്നത് വഴി സമ്പത്ത്, ഭാഗ്യം, സുഖം, അക്ഷയപുണ്യം എന്നിവ ലഭിക്കുക തന്നെ ചെയ്യും. നെല്ലിമരം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എങ്ങനെ നെല്ലിമരത്തെ പൂജ ചെയ്യുന്നു എന്ന് പറയാം. ആദ്യം നേരത്തെ തന്നെ നെല്ലിമരത്തിന്റെ ചുവട് വൃത്തിയാക്കി ഇടുക. ശേഷം ഒരു മൺചിരാത് അല്ലെങ്കിൽ ബ്രാസ് വിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് പാല്, വെള്ളം ചേർത്ത പാല് ഈ മരത്തിന്റെ ചുവട്ടിൽ ചുറ്റും ഒഴിക്കുക. ശേഷം കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ നോക്കിയിരുന്ന് വേണം പൂജ ചെയ്യാനായിട്ട്. പാൽ ഒഴിച്ചതിന് ശേഷം നെല്ലിമരത്തിന് ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള പൂക്കൾ, എന്ത് പൂക്കളാണെങ്കിലും അത് സമർപ്പിക്കുക. ശേഷം ധൂപദീപ ആരതി എടുക്കുക, അതായത് ചന്ദനത്തിരി കത്തിച്ചു വയ്ക്കുക. എന്നിട്ട് നൈവേദ്യമായി നമ്മുടെ വീട്ടിലുള്ള എന്ത് ഫ്രൂട്ട്സ് നൽകിയാലും മതി, ചെറുപഴമായാലും മതി. ശേഷം കർപ്പൂരാരതി എടുക്കുക. അതിനുശേഷം നെല്ലിമരത്തെ ഏഴ് തവണ പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം ചെയ്യുമ്പോൾ ചൊല്ലേണ്ടുന്ന മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ഭഗവാന്റെ ഏത് മന്ത്രം വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്.
ഒപ്പം മഹാദേവനെയും ലക്ഷ്മി ദേവിയെയും കൂടി പ്രാർത്ഥിക്കേണ്ടതാണ്. നെല്ലിമരത്തെ പൂജ ചെയ്യുമ്പോൾ ചെല്ലേണ്ടുന്ന മന്ത്രത്തെപ്പറ്റി ഞാൻ നേരത്തെ എഴുതിയിട്ടിട്ടുണ്ട്. ആ മന്ത്രവും ചൊല്ലാൻ മറക്കരുതേ. ശേഷം നമ്മൾ സമർപ്പിച്ച നൈവേദ്യം അവിടെ ഇരുന്ന് തന്നെ കഴിക്കുക. കാരണം അന്നേ ദിവസം നെല്ലിമരത്തിന്റെ ചുവട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ലക്ഷ്മി ദേവി നെല്ലിമരത്തിന് പൂജ ചെയ്ത സമയത്ത് വിഷ്ണുവും മഹാദേവനും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടല്ലോ. ആ സമയത്ത് അമ്മ അവരെ അവിടെ ഇരുത്തിയതിനു ശേഷം ആ നെല്ലിമരത്തിന്റെ ചുവട്ടിലിരുന്ന് ഭക്ഷണം പാകം ചെയ്ത് അവർക്ക് കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു എന്നാണ് വിശ്വാസം. കൂടാതെ അമ്മയുടെ ഭക്ഷണം അത് പശുവിന് കൊടുത്തു എന്ന് പറയുന്നു എന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഇന്നേ ദിവസം നെല്ലിമരത്തിന്റെ ചുവട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പക്ഷോ പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഉള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത ഭക്ഷണങ്ങളും അവിടെ ഇരുന്ന് കഴിക്കാൻ പാടില്ല. കൂടാതെ ഇന്നേ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ബാലലീലകൾ എല്ലാം അവസാനിപ്പിച്ച് മധുരയ്ക്ക് പോയത് ഈ ദിവസമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമ്മുടെ വീട്ടിൽ നെല്ലിമരമില്ലെങ്കിൽ നെല്ലിമരത്തിന്റെ കമ്പ് കിട്ടുമെങ്കിൽ ആ കമ്പ് വെച്ചും നമുക്ക് ഇങ്ങനെ പൂജ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നെല്ലിമരത്തിന്റെ ഇലയോ നെല്ലിക്കയോ വെച്ച് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് നമുക്ക് പൂജ ചെയ്യാം. നെല്ലിമരത്തിന്റെ തൈ കിട്ടുമെങ്കിൽ ഇന്ന് നെല്ലിമരം നടുന്നത് ശ്രേയസ്കരമാണ്. ഇനി പൂജാമുറിയിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ലളിതമായിട്ടുള്ള ചടങ്ങ് പറയാം. അതായത് നമ്മുടെ കയ്യിൽ നെല്ലിക്ക ഉണ്ടെങ്കിൽ ആ നെല്ലിക്ക സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നെല്ലിയില ഉണ്ടെങ്കിൽ ആ നെല്ലിയില കൂടെ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നെല്ലി നെല്ലിക്ക ദീപം തെളിക്കാൻ അറിയാവുന്നവർക്കാണെങ്കിൽ നെല്ലിക്ക ദീപം തെളിക്കാവുന്നതാണ്. കൂടാതെ ഒരു നെയ്ദീപം, തീർച്ചയായും ഒരു നെയ്ദീപം കൊളുത്തേണ്ടതായിട്ടുണ്ട്. നെയ്ദീപം കൊളുത്തി വെച്ച് വേണം പ്രാർത്ഥിക്കാൻ. പ്രത്യേകിച്ച് കനകധാരാ സ്തോത്രം നമ്മൾ ഇന്നേ ദിവസം ചൊല്ലാൻ മറക്കരുതേ. ഒരു പക്ഷേ നിങ്ങൾക്ക് കനകധാരാ സ്തോത്രം ചൊല്ലാൻ അറിയില്ല എങ്കിൽ അത് പ്ലേ ചെയ്താലും മതി. പ്ലേ ചെയ്ത് നെയ്ദീപം കൊളുത്തി വെച്ച് നമ്മൾക്ക് നമ്മൾക്ക് അറിയാവുന്ന നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. ശങ്കരാചാര്യർ കനകധാരാ സ്തോത്രം ചൊല്ലിയപ്പോൾ ലക്ഷ്മി ദേവി സ്വർണ്ണ നെല്ലിക്ക മഴ പെയ്ച്ചു എന്നല്ലേ ഐതിഹ്യം. നെല്ലിക്ക സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കേടുവന്ന നെല്ലിക്ക ഒരിക്കലും സമർപ്പിക്കരുത്. ഇനി ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ നെല്ലിക്ക കിട്ടുന്നില്ല എങ്കിൽ നെയ്ദീപം മാത്രം കൊളുത്തി വെച്ച് നാമങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്.
ഇനി ഇന്നേ ദിവസം നമ്മൾ അനുഷ്ഠിക്കേണ്ട കാര്യം, പ്രഭാതത്തിൽ സൂര്യോദയത്തിനു മുൻപേ എഴുന്നേറ്റ് പുണ്യസ്നാനം ചെയ്യേണ്ടതാണ്. അതിനുശേഷം വേണം വിഷ്ണു പൂജ ചെയ്യാനും. ശേഷം നമ്മൾ ദാനങ്ങൾ ചെയ്യേണ്ടതാണ്. വസ്ത്രദാനം, അന്നദാനം, ധാന്യദാനം തുടങ്ങിയ ദാനങ്ങൾ ചെയ്യാൻ മറക്കരുത്. അന്നദാനം ചെയ്താൽ അനന്ത പുണ്യം വർദ്ധിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അക്ഷയ നവമി ദിവസം ധർമ്മം, ദാനം, ഭക്തി, സമൃദ്ധി എന്നിവയുടെ ദിനമാണ്. ഇന്ന് ചെയ്യുന്ന സുഹൃതങ്ങൾ ജീവിതത്തിൽ നശിക്കാതെ നിലനിൽക്കും എന്നാണ് വിശ്വാസം. ഇന്നേ ദിവസം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ നൂറ്റിയെട്ട് തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. ഭഗവാന്റെ നാമങ്ങൾ നമുക്ക് അറിയാവുന്ന എല്ലാ നാമങ്ങളും നമ്മൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്ര തവണ ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. കലിയിൽ കലോ കേശവനാമ സങ്കീർത്തനം എന്നല്ലേ പറയുക. പിന്നീട് ഇന്ന് നമ്മൾ ഭഗവാനെ എന്തെങ്കിലും ഒരു നൈവേദ്യമെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. കൂടാതെ ആ ഭഗവാന് സമർപ്പിക്കുന്ന നൈവേദ്യം നമ്മളത് കഴിക്കുകയും വേണം. പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്ത്യാ പ്രയച്ഛതി ത്വഹം ഭക്തിപ ഹൃദമശ്നാമി പ്രേതാത്മനഃ. ഏതൊരുവൻ ഭക്തിയോടുകൂടി ഒരിലയോ ഒരു പുഷ്പമോ ഒരു പഴമോ അല്പം ജലമോ എനിക്ക് നൽകുന്നുവെങ്കിൽ ശാന്തമായ മനസ്സോടുകൂടിയ അവന്റെ ആ ഉപകാരത്തെ ഞാൻ ആദരവോടുകൂടി സ്വീകരിച്ച് അനുഭവിക്കുന്നതായിരിക്കും. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്. എല്ലാവർക്കും ഭഗവാൻ മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും മഹാദേവന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സർവം ശ്രീ രാധേ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.